Patharamattu ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ നവ്യയ്ക്കാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് ചാൻസുകളും കാര്യങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അനന്തപുരിക്കാർക്ക് എതിരെ ബിസിനസ് ചെയ്യുന്ന AR ജ്വല്ലറിക്കാർക്ക് വരെ ഇപ്പം നമ്മൾ നവ്യയാണ് അവർക്ക് പരസ്യമൊക്കെ അഭിനയിച്ച് കൊടുക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് അഹങ്കാരവും കാര്യങ്ങളൊക്കെ ഇപ്പം നവ്യയുടെ മനസ്സിലൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് നവ്യയ്ക്കാണെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഇപ്പോൾ എനിക്ക് ഒരുപാട് അവസരങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അപ്പം എനിക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള വരുമാനമൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു വരുമാനം വെച്ച് എനിക്കും എൻ്റെ കുഞ്ഞിന് നല്ലതുപോലെ ജീവിക്കാൻ പറ്റുമെന്നൊക്കെ ഉള്ളൊരു ആ അഹങ്കാരമൊക്കെ നമ്മളെ നവ്യയ്ക്ക് ഇപ്പോൾ ഉണ്ട് കേട്ടോ.
അങ്ങനെ നവ്യ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഇനിയിപ്പോൾ ആരെന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, ഞാനെന്തായാലും ഈ ഒരു അഭിനയം ഞാൻ നിർത്തത്തില്ല എന്നൊക്കെ ഉള്ള ഒരു വാശി തന്നെയാണ് നമ്മൾ നവ്യ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അപ്പം ഉള്ള വസ്ത്രങ്ങളൊക്കെ ആണെങ്കിലും കുറച്ച് മോശമായിട്ടുള്ള രീതിയിലുള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ടൊക്കെ ആണെങ്കിൽ പോലും നവ്യ അഭിനയിച്ച കുറച്ച് ആഡൊക്കെ നമ്മളെ മുത്തശ്ശനാണെങ്കിൽ കാണാനിടയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശനാണെങ്കിലും നവ്യടുത്താണെങ്കിലും ദേഷിച്ചിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്, നിനക്ക് പരസ്യത്തിൽ അഭിനയിക്കുന്നത് കൊണ്ടൊന്നും കുഴപ്പവും കാര്യങ്ങളും ഇല്ല, പക്ഷെ അത്യാവശ്യം മാന്യമായിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നിനക്ക് ധരിച്ചിട്ട് നിനക്ക് പരസ്യം ചെയ്തുകൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മുത്തശ്ശൻ.
അങ്ങനെ
നമ്മൾ നവ്യാണെങ്കിലും മുത്തശ്ശൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും ഈ ഡ്രസ്സിന് അത്ര മാന്യത കുറവൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതിലും മോശമായ ഡ്രസ്സുകളൊക്കെ ധരിച്ചിട്ടൊക്കെ ആൾക്കാരാണെങ്കിൽ അഭിനയിക്കുന്നുണ്ടല്ലോ, ഞാനെന്തായാലും അത്രയ്ക്കുള്ള രീതിയിലൊന്നും ഞാൻ പോയിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ്റെ അടുത്ത് നമ്മൾ നവ്യയാണെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മളെ മുത്തശ്ശനാണെങ്കിൽ ഇങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, വേറെ ആൺപിള്ളേരുടെ അടുത്തൊക്കെ ചേർന്ന് നിന്നും അവരെ കെട്ടിപ്പിടിച്ചൊക്കെ ഉള്ള ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നിന്നെ ഇങ്ങനെയൊക്കെ അഭിനയിക്കാനാണെങ്കിൽ നിൻ്റെ ഭർത്താവ് അഭി സമ്മതിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കാണെങ്കിൽ നവ്യ പറയുന്നുണ്ട്, അഭി ഇനി സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ എന്തായാലും എൻ്റെ ഒരു വഴി ഞാൻ തിരഞ്ഞെടുത്തിട്ടുണ്ട്, ഇനി ആ വഴി കൂടെ തന്നെ ഞാൻ മുമ്പോട്ട് പോകുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് അത്യാവശ്യമായിട്ട് പൈസയും കാര്യങ്ങളൊക്കെ എനിക്ക് വരികയും ചെയ്യുന്നുണ്ട്, എനിക്കപ്പം അതിന് സമ്പാദിക്കാനൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്നുണ്ട്, അതിനി ആരെന്ത് പറഞ്ഞാലും ഞാനത് കേൾക്കത്തതുമില്ല, ഈ ഒരു വഴി കൂടെ തന്നെ ഞാൻ മുമ്പോട്ട് പോകുമെന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ നവ്യാണെങ്കിലും മുത്തശ്ശൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങളാണെങ്കിൽ എനിക്ക് മാസം തോറും എന്തെങ്കിലും എനിക്ക് പൈസയോ കാര്യങ്ങളോ ഒന്നും നിങ്ങളെനിക്ക് തന്നിട്ടില്ലല്ലോ, അങ്ങനെ എന്തെങ്കിലും എനിക്ക് മാസം തോറും എനിക്കും എൻ്റെ കുഞ്ഞിനും കഴിയാനുള്ള എന്തെങ്കിലും പൈസ നിങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ ഞാനാണെങ്കിൽ ഇതിനൊന്നും പോകത്തില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതൊന്നും നിങ്ങളെനിക്ക് തന്നിട്ടില്ലല്ലോ, നിങ്ങളെനിക്കൊരു പട്ടിയുടെ വില പോലും എനിക്ക് തന്നിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ ദേഷിച്ചൊക്കെ നമ്മൾ നവ്യ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നവ്യ പറയുന്നുണ്ട്, ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, ഞാൻ ഈ ഒരു വഴി കൂടെ തന്നെ ഞാൻ മുമ്പോട്ട് പോകും, എന്തായാലും ഈ ഒരു ഫീൽഡ് ഞാൻ ഇനി ചെയ്യാതൊന്നും ഇരിക്കത്തില്ല, എനിക്ക് എങ്ങനെ പൈസ ഉണ്ടാക്കണമെന്നൊക്കെ എനിക്ക് ഇപ്പം മനസ്സിലായെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നിങ്ങൾ കൂടി പോയി കഴിഞ്ഞാൽ എന്നെ എന്തായാലും ഈ ഒരു വീട്ടിൽ നിന്ന് എന്നെ ഇവിടുന്ന് ചിലപ്പോൾ ഇറക്കി വിടുമായിരിക്കും, അല്ലാതെ വേറൊന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എന്നെ ഇറക്കി വിട്ടാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് എന്തായാലും ഇപ്പോൾ സ്വന്തമായിട്ട് സമ്പാദിച്ച് എനിക്ക് ജീവിക്കാനുള്ള കാര്യങ്ങളൊക്കെ എനിക്കിപ്പോൾ ആ ഒരു തൻ്റെ ഇടവും കാര്യങ്ങളൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയും വലിയ വലിയ ഷോകളിലോ വലിയ പരസ്യത്തിലൊക്കെ എന്നെ അഭിനയിക്കാൻ വിളിച്ചാൽ ഞാനത് തന്നെ മുമ്പോട്ട് പോവുകയും ചെയ്യും, ഞാൻ അഭിനയിക്കുകയും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഇതൊക്കെ കേൾക്കുമ്പം നമ്മൾ നയനയ്ക്കാണെങ്കിലും ദേവയാനിക്കൊക്കെ ആണെങ്കിലും ആകെ ദേഷ്യം വരുന്നുണ്ട്, ഇവൾ ഇത്രയ്ക്കും അങ്ങ് അഹങ്കാരിയായി പോയെന്നൊക്കെ ഉള്ളൊരു ഇത് നമ്മളെ ദേവയാനിയൊക്കെ ആണെങ്കിലും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്.
അങ്ങനെ ദേവയാനിക്കൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരു പേടി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം
നവ്യാണെങ്കിൽ തെറ്റിലോട്ടൊക്കെ പോകുമെന്നൊക്കെയുള്ളൊരു പേടിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ അവർക്കൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണ് ഇനിയിപ്പം അഭിയെ പോലും ഇനി നവ്യ അനുസരിക്കത്തില്ലെന്നുള്ള കാര്യമൊക്കെ നമ്മളെ ജലജയ്ക്കാണെങ്കിലും മനസ്സിലായിട്ടുണ്ട്. അപ്പോഴത്തേക്കാണെങ്കിൽ ഇനിയിപ്പം ജലജ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഇനി ഇവളെ സ്നേഹിച്ച് നിന്നിട്ടേ കാര്യമുള്ളൂ, അല്ലാതെ ഇനി ഇവളുടെ അടുത്താണെങ്കിൽ കാശും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ പിന്നെ ഞങ്ങൾക്ക് പോലും ഒരു വില ഇവൾ തരത്തില്ലല്ലോ എന്നൊക്കെ നമ്മളെ ജലജ ഇങ്ങനെ ചിന്തിച്ചിട്ടാണെങ്കിൽ പയ്യെ നമ്മളെ നവ്യയുടെ അടുത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും മോളെ നീ കലക്കി, എന്തായാലും ആ കളവനിക്കും ഈ വീടുള്ള ബാക്കിയുള്ളവർക്കൊക്കെ നീ നല്ലൊരു മറുപടിയും കാര്യങ്ങളോ കൊടുത്തേന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
അങ്ങനെ ജലജയാണെങ്കിലും നവ്യടുത്ത് പറയുന്നുണ്ട്, എന്തായാലും അഭി പറയുന്നതിൻ്റെ അപ്പുറത്തോട്ട് എന്തായാലും നീ നിൽക്കത്തില്ലെന്ന് എനിക്കറിയാം. കാര്യം വെച്ചാൽ നിനക്കാണെങ്കിൽ അഭിയെ ആണെങ്കിൽ ഭയങ്കര സ്നേഹമാണെന്നൊക്കെ എനിക്കറിയാം അഭിയെടുത്ത്, അതുകൊണ്ട് നീ അഭി പറയുന്നത് കേൾക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മോള് വേറൊരു ആമ്പിള്ളേരായിട്ടൊക്കെ അഭിനയിക്കുകയും വെക്കുകയൊക്കെ ചെയ്യുന്ന കാര്യം എന്തായാലും അഭിയെടുത്തും കൂടെ ഒന്ന് ചോദിച്ചിട്ട് അഭിയുടെ സമ്മതം മേടിച്ചിട്ട് ചെയ്യാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് നമ്മൾ നവ്യ പറയുന്നുണ്ട്, എന്നെ ആരും ഉപദേശിക്കാനോ വെക്കാനോ ഒന്നും എന്നെ ആരും വരണ്ട, എന്തായാലും ഞാനാണെങ്കിൽ ഒരു പരസ്യത്തിന് വേണ്ടിയാണ് ഞാനിങ്ങനെ അഭിനയിക്കുകയും വെക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ അഭിയാണെങ്കിൽ അങ്ങനെയല്ലല്ലോ, അവളിന് ഒരുപാട് പെണ്ണുങ്ങളെയൊക്കെ ഇങ്ങനെ സ്നേഹിക്കുകയും വഞ്ചിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അതിനൊക്കൊന്നും ഞാൻ ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ അടുത്ത് ഇവിടെ ആരും ഉപദേശിക്കാനോ ഒന്നിനും ആരും വരണ്ട, എന്തായാലും നിങ്ങൾ പോയി നിങ്ങളെ മോനെ ഉപദേശിക്കാനൊക്കെ പറയുന്നുണ്ട്.
സമയത്താണെങ്കിൽ ജലജ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ എന്താ ഇപ്പം ഞങ്ങൾ എന്നെ അഭിയൊക്കെ നീ ഇങ്ങനെ ഒഴിവാക്കാൻ നോക്കുവാണ്, എന്തായാലും ഈ ഒരു മേഖലയിലേക്ക് നിന്നെ പോകാൻ വേണ്ടി പ്രോത്സാഹിപ്പിച്ചത് ഞാനും അഭിയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സമയത്ത് നമ്മളെ നവ്യ പറയുന്നുണ്ട്, എന്തായാലും എനിക്കാണെങ്കിൽ ആരെയും എനിക്ക് അത്ര വിശ്വാസവും കാര്യങ്ങളൊന്നും ഇല്ല, എനിക്കാണെങ്കിൽ എനിക്കും എൻ്റെ കുഞ്ഞിനും ജീവിക്കാൻ വേണ്ടി ഒരു ജീവിതമാർഗ്ഗം ഉണ്ടാക്കണമായിരുന്നു, അതിപ്പോൾ എന്തായാലും ഞാനത് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനിയിപ്പോൾ എനിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ആണെങ്കിൽ നിങ്ങളും എനിക്ക് മേടിച്ചു തന്ന അവസരവും കാര്യങ്ങളും ഒന്നും അല്ലല്ലോ, ഇതെൻ്റെ ഒരു ഫാഷനായിരുന്നല്ലോ. അപ്പോൾ ഞാൻ മുമ്പ് ഞാനിത് ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുള്ള കാര്യമാണ്, പക്ഷേ അതിപ്പം എൻ്റെ ഒരു കഴിവ് ഇതും കൊണ്ടിപ്പോൾ എനിക്കത് എന്നെ തേടി എത്തിയിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
അങ്ങനെ നവ്യ പറയുന്നുണ്ട്, എന്തായാലും ഇനിയിപ്പോൾ അഭിയല്ല ഇനി ആര് പറഞ്ഞാലും ശരി തന്നെ, ഞാൻ ഇതിൽ നിന്ന് ഒഴിവായി ഞാൻ നിൽക്കത്തില്ല. കാര്യം വെച്ചാൽ എനിക്കിപ്പോൾ സ്വന്തമായിട്ട് ജീവിക്കാനൊക്കെ എങ്ങനെ പറ്റുമെന്നൊക്കെ ഉള്ളൊരു ആ ഒരു ഇതൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുമല്ല എൻ്റെ കയ്യിലാണെങ്കിൽ പൈസയും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫീൽഡ് ചെയ്ത സമയത്തൊക്കെ ഇതിൽ നിന്നൊക്കെ പൈസകൾ കിട്ടുമ്പം അതിൻ്റെ ഒരു രുചിയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും ഇനി ആരൊക്കെ പറഞ്ഞാലും ഞാൻ ഇതിൽ നിന്ന് മാറത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊന്നും എന്നെ ഉപദേശിക്കാനൊന്നും വരണ്ട എന്നൊക്കെ ഇങ്ങനെ ജലജ അടുത്ത് പറയുമ്പോൾ ജലജ പറയുന്നുണ്ട്, എന്താ മോളെ നീ ആണെങ്കിൽ പൈസയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ സമ്പാദിക്കാൻ തുടങ്ങിയപ്പം നീ ഞങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി നോക്കുവാണോ, ഒഴിവാക്കിയിട്ട് നീ മാത്രം പൈസക്കാരിയാവാൻ വേണ്ടി നോക്കുവാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊന്നും ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാനിതൊന്നും സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് ജലജ.
എന്താണ് നവ്യ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളെ സമ്മതമൊന്നും എനിക്ക് ഇവിടെ ആവശ്യമില്ല, നിങ്ങൾ സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും എനിക്കൊരു പ്രശ്നമൊന്നുമില്ല, എന്തായാലും കൂടിപ്പോയാൽ എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കും, അത്രയല്ലേ ഉള്ളൂ. അതുകൊണ്ട് എനിക്കിതിൽ നിന്ന് സമ്പാദിച്ചിട്ടാണെങ്കിൽ എനിക്കൊരു വീട് വയ്ക്കാനൊക്കെ ഉള്ള കാശൊക്കെ ഞാൻ ഇതിൽ നിന്ന് ഞാൻ സമ്പാദിക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ആണെങ്കിൽ അതിനുശേഷം പിന്നെ അഭിയാണെങ്കിൽ എൻ്റെ അടുത്ത് എന്തെങ്കിലും വന്ന് ചോദിക്കാൻ വന്നു കഴിഞ്ഞാൽ അവനിക്കിട്ടുള്ള മറുപടിയും കൊടുക്കാൻ എനിക്കറിയാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
അതുകൊണ്ട് നിങ്ങൾ എന്നെ ഇവിടെ കൂടുതൽ എന്നെ ഉപദേശിക്കാൻ വരേണ്ട, മര്യാദയ്ക്ക് നിങ്ങൾ ജോലി നോക്കി പൊയ്ക്കോളാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ നവ്യ പറയുന്നുണ്ട്, നിങ്ങളെയൊക്കെ കുറിച്ച് എനിക്ക് എന്തായാലും കുറച്ച് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ഞാനത് വേണ്ടാന്ന് വെച്ച് ഞാൻ വിട്ടേക്കുവാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മൾ ജലജ പറയുന്നുണ്ട്, മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തായാലും എനിക്ക് മനസ്സിലായി, നീ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. ആ കളവനാണെങ്കിൽ അവിടെ താഴെ നിന്ന് നിന്നെ ചൊറിഞ്ഞല്ലേ, അപ്പോൾ അതിൻ്റെ ദേഷ്യമാണോ നീ ഇങ്ങനെ സംസാരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നവ്യടുത്താണെങ്കിൽ ജലജ പറയുന്നുണ്ട്, മോക്കാണെങ്കിൽ എന്നെ അഭിയൊക്കെ ഉപേക്ഷിക്കാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. നിനക്ക് വേണ്ടി എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഞങ്ങളല്ലേ എന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നവ്യ പറയുന്നുണ്ട്, നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് നിന്നാൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാം, അതല്ല എങ്കിൽ ഞാൻ എൻ്റെ പാട് നോക്കി ഞാനാണെങ്കിൽ ഈ വീട്ടിൽ നിന്ന് അങ്ങ് പോകുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ പോയി ഒരു വീടൊക്കെ വെച്ച് ഞാനൊരു കോടീശ്വരിയായിട്ടൊക്കെ ഞാൻ താമസിക്കുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നവ്യ പറയുന്നുണ്ട്, എന്നെ ഭരിക്കാനോ വെക്കാനോ ഒന്നും ആരും ഇവിടെ വരണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ ജലജയ്ക്കാണെങ്കിൽ ആകെ ടെൻഷനായിട്ടൊക്കെ ജലജ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ ഇത്രയും പെട്ടെന്ന് നവ്യയ്ക്ക് ഇങ്ങനെയൊക്കെ ഒരു മാറ്റം വന്നെന്നൊക്കെ ആലോചിച്ചിട്ടാണെങ്കിൽ ആകെ ടെൻഷനായിട്ടൊക്കെ നിൽക്കുക കേട്ടോ നമ്മളെ ജലജ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ളാം ബെല്ലൈക്കനോട് എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.